പച്ചപ്പട്ടണിഞ്ഞ വയലോലകൾ അതിരിടുന്ന കൂറ്റനാട്ടെ നീല ജലാശയം പാപ്പിക്കുളം നവീകരണം പൂർത്തിയാക്കി ഉദ്ഘാടനത്തിനൊരുങ്ങി. ഹൃദയത്തിന്റെ പച്ചപ്പ് നിറയ്ക്കുന്ന നീല ജലാശയത്തിന്റെ ആകാശ കാഴ്ചകൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. തൃത്താലയുടെ ജലസൗന്ദര്യത്തിന്റെ മുഖമുദ്രയായി മാറുകയാണ് കൂറ്റനാട്ടെ പാപ്പിക്കുളം. ഒരു വശത്ത് ഇടതൂർന്ന വൃക്ഷലതാദികൾ, മറുവശത്ത് കണ്ണെത്താ ദൂരത്തോളം പച്ചപ്പട്ടണിഞ്ഞ് നെൽപ്പാടങ്ങൾ. ഇവയ്ക്കിടയിൽ കണ്ണിന് കുളിർമയേകി പാപ്പിക്കുളവും. നാഗലശ്ശേരി പഞ്ചായത്തിലെ ഒന്നാം വാർഡായ ആമക്കാവ് പാടശേഖരത്തിലാണ് പാപ്പിക്കുളം സ്ഥിതി ചെയ്യുന്നത്. നാശോന്മുഖമായി കിടന്നിരുന്ന കുളം ഈ അടുത്താണ് അറ്റകുറ്റപ്പണികൾ നടത്തി നവീകരിച്ചത്. സൂക്ഷ്മ നീർത്തട വികസനത്തിനായി സംസ്ഥാന ബജറ്റിൽ ലഭ്യമാക്കിയ 2 കോടിയിൽ നിന്നും 24 ലക്ഷം രൂപ ചിലവഴിച്ചായിരുന്നു കുളത്തിന്റെ നവീകരണം. തൃത്താലയുടെ സമഗ്ര വികസനം ലക്ഷ്യമിട്ട് മന്ത്രി എം ബി രാജേഷ് നടപ്പാക്കുന്ന സുസ്ഥിര തൃത്താല പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നവീകരണം പൂർത്തിയാക്കിയത്.
ഈ പാപ്പിയകുളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വർഷം ഇവിടെ വളരെ ശോചനീയാവസ്ഥയിൽ കിടക്കുകയായിരുന്നു. അത് ഇവിടുത്തെ പ്രദേശവാസികളുടെ ഇടപെടൽ കാരണം, ഒരുപാട് നാളത്തെ ഒരു പ്രദേശവാസികളുടെ ഇടപെടലുകൾ കാരണം ഇവിടുത്തെ വാർഡ് മെമ്പറും പഞ്ചായത്തും ഇവിടുത്തെ MLA-യും കൂടി ഒന്നിച്ച് നിന്നുകൊണ്ട് ഇപ്പോൾ ഈ കുളം വളരെ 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 നല്ല രീതിയിൽ ഇത് പണി കഴിപ്പിച്ചിരിക്കുകയാണ്. 24 ലക്ഷം രൂപയാണ് ഇതിൽ ഫണ്ടായിട്ട് ഇറക്കിയെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് ഇപ്പോൾ ഇത് 24-ാം തീയതി ഉദ്ഘാടനം നടക്കുകയാണ്. അതിന് ഈ പ്രദേശവാസികളുടെ എല്ലാവിധ ആശംസകളും.
സുരക്ഷാ ഭിത്തികൾ പൂർണ്ണമായും തകർന്നും റോഡിൽ നിന്നും മണ്ണും ചെളിയുമെല്ലാം എത്തി അടിഞ്ഞുകൂടി നശിച്ച നിലയിലായിരുന്നു കുളം. നവീകരണത്തിന്റെ ഭാഗമായി മണ്ണും ചെളിയും പൂർണ്ണമായും നീക്കം ചെയ്തു. ഇതോടെ കുളത്തിന്റെ ജലസംഭരണ ശേഷി 10 ലക്ഷം ലിറ്ററിൽ നിന്നും 21 ലക്ഷം ലിറ്ററായി ഉയർന്നു. കുളത്തിന് സംരക്ഷണ ഭിത്തികളും നിർമ്മിച്ചു. കുളത്തിലിറങ്ങാൻ പടവുകളും മലിനജലം ഒഴുകിയെത്തുന്നത് തടയാൻ സുരക്ഷയ്ക്കുമായി കുളത്തിന് ചുറ്റുമതിലും നിർമ്മിച്ചു. മഴക്കാലങ്ങളിൽ അധിക ജലം ഒഴുകിപ്പോവാൻ ഔട്ട്ലെറ്റ് പൈപ്പുകളും സ്ഥാപിച്ചു. ജില്ലാ മണ്ണ് സംരക്ഷണ വകുപ്പ് നവീകരണ പ്രവൃത്തികൾക്ക് മേൽനോട്ടം വഹിച്ചു. നവീകരിച്ച കുളത്തിന്റെ ഉദ്ഘാടനം ജൂൺ 20-ന് മന്ത്രി എം ബി രാജേഷ് നിർവഹിക്കും.
നമ്മുടെ ഈ കുളം എല്ലാവർക്കും ഭയങ്കര ഒരു പിന്നെ സഹായം ആയിട്ടിരിക്കുകയാണ് ഇപ്പോൾ ഇത്. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പല സ്ഥലത്തുനിന്നും ആളുകൾ വന്നിട്ട് ഇവിടെ കുളത്തിൽ വന്നിട്ട് നിന്ന് എത്ര ആളുകൾ വന്നിട്ട് അവർക്കൊക്കെ അവരുടെ മുഖം തന്നെ ഭയങ്കര സന്തോഷമാണ്. അതുമാതിരി നമ്മുടെ നാട്ടുകാർക്ക് എത്ര സന്തോഷം പറഞ്ഞാലും പറയാൻ പറ്റില്ല. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി പിന്നെ എം ബി രാജേഷ് സാർ അവർകൾ, അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്ത് ഇതിനു വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അവർക്കൊക്കെ എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. കാരണം നമ്മുടെ നാട്ടുകാർക്ക് ഇപ്പോൾ അവർക്ക് ഇപ്പം ഇന്ന് കുളിക്കാനോ മറ്റുള്ള കാര്യങ്ങളോ ഭയങ്കര ആകെ പ്രശ്നമായി കിടക്കുന്ന കുളമായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി പ്രയത്നം കൊണ്ട് അത് വളരെ ഭംഗിയായി. ഇതിപ്പോൾ വെള്ളിയാഴ്ച അതിൻ്റെ ഉദ്ഘാടനമാണ്. അപ്പോൾ ഉദ്ഘാടനത്തിന് എല്ലാവരും പങ്കെടുക്കുക, ഈ പരിപാടി വിജയിപ്പിക്കുക. എൻ്റെ പേഴ്സണലായിട്ട് പഞ്ചായത്തിനും അതുമാതിരി ബഹുമാനപ്പെട്ട നമ്മുടെ എത്ര പറഞ്ഞാലും ഇല്ല നമ്മുടെ മന്ത്രിക്കും ഹൃദയം നിറഞ്ഞ നന്ദി, നമ്മുടെ നാട്ടുകാരോട് എല്ലാവരും ഭാഗമായിട്ടുള്ള നന്ദി അറിയിക്കാം.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.